മറ്റു രാജ്യങ്ങളിൽ കണ്ടിട്ടുള്ള ഗ്രാമപ്രദേശങ്ങളെ പോലെയല്ല ഈ ഗ്രാമാന്തരീക്ഷത്തിന് എന്തോ ഒരു പ്രത്യേകതയുണ്ട്. ഒരു പഴമയുടെ പ്രത്യേകത, ഇതുവരെ എങ്ങും കണ്ടിട്ടില്ലാത്ത എന്തോ ഒന്ന്. പുല്ല് വിരിച്ച വീടുകളും കോൺക്രീറ്റ് ചെയ്ത വീടുകളും ഷീറ്റിട്ട വീടുകളും എല്ലാം നമുക്ക് ഒരേ നിരയിൽ കാണാൻ സാധിക്കുമെന്നതാണ് മറ്റൊരു പ്രത്യേകത. വിരലിൽ എണ്ണാവുന്ന മനുഷ്യരെ മാത്രമേ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുള്ളൂ. അത് എന്നെ ഏറെ അതിശയിപ്പിക്കുന്നുണ്ട്. ഹർത്താലോ പണിമുടക്കോ ഒക്കെ വന്നാൽ മാത്രമേ നമ്മുടെ നാട്ടിൽ ഇങ്ങനൊരു കാഴ്ച കാണാൻ സാധിക്കൂ. മെക്സിക്കോയുടെ ഈ ഗ്രാമപ്രദേശത്തേക്ക് വരുമ്പോൾ ഇവിടെ കാണുന്ന വാഹനങ്ങളെല്ലാം കുറച്ച് പഴമയുള്ള വാഹനങ്ങളാണ്. വളരെ സങ്കീർണമായ ഒരു വലിയ സംസ്കാരം ഒരു കാലത്ത് നിലനിന്നു പോന്നിരുന്ന സ്ഥലങ്ങളാണ് ഇതെല്ലാം.